Hello guys, welcome back to our YouTube channel. So guys, we are going to Payana.
പണ്ടത്തെ കാറുള്ള സ്ഥലം.
ഞങ്ങളിപ്പോ മൈസൂരിലെ Payana എന്ന് പറയുന്ന സ്ഥലത്ത് പോവാണ് കേട്ടോ.
Payana.
ഉം. പണ്ടത്തെ കാറുള്ള സ്ഥലാണ്. പണ്ടത്തെ കാർ.
ആ കാർ കാറുള്ള സ്ഥലം.
ഞാൻ ഈ സാരി എടുത്തിട്ട് ഇതുവരെ റീൽസ് ഒന്നും ചെയ്തിട്ട്, അപ്പൊ വിചാരിച്ചു അവിടെ പോയിട്ട് റീൽസും ഫോട്ടോയെല്ലാം എടുക്കാന്ന്. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ മാറ്റി പോവാണ് കേട്ടോ. ചായ പോലും കുടിച്ചിട്ടില്ല, പോവാണ് ഗൈസ് അവിടെ.
Okay, bye.
അങ്ങനെ ഞങ്ങൾ ഡ്രസ്സെല്ലാം മാറ്റി ചായയൊന്നും കുടിക്കാണ്ട് നേരെ വണ്ടിയെടുത്ത് പോവാണ് കേട്ടോ. രണ്ട് വണ്ടികളായിട്ടാണ് പോകുന്നത്. ഒരു വണ്ടി ഞാനും നിഷാനും, മറ്റേ വണ്ടിയിൽ ഓളും ഫാദറും ആട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിട്ടോ.
അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്, പഴയ വണ്ടികളുടെ സ്ഥലത്തിന്റെ മുന്നിൽ. ഓക്കെ, ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറുന്നില്ല, ഇപ്പൊ ടൈമില്ല, ഞങ്ങൾ റീൽസ് ചെയ്യാൻ വന്നോണ്ട്. ഓക്കെ പറയ്.
അപ്പൊ അങ്ങനെയാണ്.
ഇവർക്ക് നാണം ഗൈസ്. ഇതിന്റെ ഉള്ളിലാട്ടോ ഫുള്ളുള്ളത്, ഇതിന്റെ ഉള്ളിലാണ് വണ്ടികളുള്ളത്. ഇവിടെ നമ്മളെ പണ്ടത്തെ മറ്റേ ഇതിനെ താറിടുന്നു അമ്മാവൻ വണ്ടി. ഇതാണ് അമ്മാവന്റെ വണ്ടി, എൻ്റെ അമ്മാവന്റെ അല്ല.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല കേട്ടോ. കുറേ വണ്ടികളൊക്കെ കാണാനുണ്ട്, പണ്ടത്തെ വണ്ടികളൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്. അതൊന്നും കണ്ടിട്ടില്ല. നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട്, കാരണം ഉമ്മയും പാത്തും വീട്ടിലാണുള്ളത്. ഞങ്ങൾ അവരൊന്നും കൂട്ടാതെ രാവിലെ തന്നെ ഇറങ്ങിയതാണ് കേട്ടോ. നല്ല വെയിലൊക്കെ ആകുന്നതിന് മുന്നേ ഫോട്ടോസൊക്കെ എടുക്കാൻ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.